നമസ്കാരം. pakistan സൈന്യം ഇപ്പോഴും ഇന്ത്യയിലേക്കുള്ള ഡ്രോൺ ആക്രമണം തുടരുകയാണ്. അതിർത്തിയോട് ചേർന്നുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ സുപ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി തന്നെയാണ് ഇവർ ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനം തകർത്ത് തള്ളുകയാണ്. ഇന്ന് രാവിലെ അഞ്ച് മണിയോടുകൂടി പഞ്ചാബിലെ അമൃത്സർ നഗരത്തിന് നേർക്ക് ഇത്തരത്തിലുള്ള നിരവധി ഡ്രോണുകളാണ് pakistan സൈന്യം അയച്ചത്. ഹസ കണ്ടോൺമെൻറ്റിലുള്ള ആളുകളാണ് പെട്ടെന്ന് തന്നെ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതായി കണ്ടത്. തുടർന്ന് അതിശക്തമായ തോതിലുള്ള പ്രത്യാക്രമണം നടത്തി ഈ ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം നശിപ്പിക്കുകയായിരുന്നു. അമൃത്സർ എന്ന് പറയുമ്പോൾ പൊതുവെ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ്. ആത്മീയ കേന്ദ്രം കൂടിയാണ്. സുവർണക്ഷേത്രം ഉൾപ്പെടെയുള്ള സിഖുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടിയാണ് അമൃത്സർ. അമൃത്സറിലെ സിഖുകാരുടെ സുവർണക്ഷേത്രം പോലെയുള്ള പ്രമുഖമായ ഒരു ആത്മീയ സ്ഥാപനത്തിന് നേർക്കൊക്കെ തന്നെ ഒരുപക്ഷേ ഇത്തരത്തിലുള്ള ഡ്രോണാക്രമണം നടത്തിയാൽ അത് ഇന്ത്യൻ സൈന്യത്തിലുള്ള സിഖുകാരെ പ്രകോപിപ്പിക്കും എന്ന് കരുതിയായിരിക്കാം ഒരുപക്ഷെ pakistan ഇത്തരത്തിലുള്ള ഈ തറവേലകൾക്ക് ഇപ്പോൾ തയ്യാറാകുന്നത്. എന്നാൽ ഒരു കാര്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് സിഖുകാരാണ്. ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങളിലും നിരവധി സിഖുകാരാണ് സേവനമനുഷ്ഠിക്കുന്നത്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും സൈന്യത്തിൽ ചേരുക എന്നുള്ളത് പഞ്ചാബുകാരെ സംബന്ധിച്ച്, അവിടെ സിഖുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ നേട്ടമായിട്ടാണ് എപ്പോഴും കണക്കാക്കപ്പെടുന്നത്. ഏതായാലും ജമ്മു അതിർത്തിയിൽ നിന്ന് ഇന്ത്യയിലെ വിവിധ മേഖലകളിലേക്ക് ഡ്രോണുകൾ അയക്കാനുള്ള അവരുടെ ലോഞ്ചിങ് സംവിധാനം, ലോഞ്ചിങ് പാഡ് തന്നെ ഇന്ത്യ പൂർണ്ണമായും ഇന്ന് അടിച്ചു തകർത്തിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി തന്നെയാണ് ഇവർ ഇപ്പോൾ ഡ്രോണുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യ കനത്ത തോതിൽ തന്നെ ഉള്ള തിരിച്ചടി നൽകിയതായി കേന്ദ്ര സർക്കാർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. pakistan ആയുധങ്ങൾ നിറച്ച ഡ്രോണുകളല്ല, സാധാരണ വെറും ഷോ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് അയച്ചത് എന്ന് നേരത്തെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പലരും തെറ്റിദ്ധരിച്ചിരുന്നു. എങ്കിലും ശരിക്കും അവർ തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ തന്നെ സമ്പാദിച്ച ഡ്രോണുകൾ ഉപയോഗിച്ച് തന്നെയാണ് ഇന്ത്യക്ക് നേർക്ക് ആക്രമണം നടത്തുന്നത് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെ തന്നെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. pakistan ഉമായി അതിർത്തി പങ്കിടുന്ന ഗുജറാത്ത് ആണെങ്കിലും രാജസ്ഥാൻ ആണെങ്കിലും അതുപോലെ പഞ്ചാബ് ആണെങ്കിലും ഒക്കെ തന്നെ അവിടെ നിരവധി നഗരങ്ങളും വ്യവസായ സംരംഭങ്ങളുള്ള വലിയ വലിയ നഗരങ്ങൾ പലയിടത്തുമുണ്ട്. ഇവയെ ലക്ഷ്യമാക്കിയായിരിക്കാം ഒരുപക്ഷെ ഇവർ ഇത്തരത്തിലുള്ള ഡ്രോണുകൾ നിരന്തരമായി ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. പക്ഷേ ഇന്ത്യയുടെ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രാപ്പകൽ കണ്ണും നട്ടിരിക്കുകയാണ്. pakistan ഇൽ നിന്ന് ഡ്രോണുകളോ മിസൈലുകളോ ഉയർന്നു പൊങ്ങിയാൽ ആ നിമിഷം തന്നെ ഇന്ത്യക്ക് അത് സംബന്ധിച്ച കൃത്യമായ വിവരം ലഭിക്കുകയും നമ്മുടെ പ്രതിരോധ സംവിധാനം അതിനെ ട്രാക്ക് ചെയ്ത് ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ pakistan നടത്തുന്ന ഇത്തരത്തിലുള്ള എല്ലാ ശ്രമങ്ങളും വിഫല ശ്രമമായി മാറുകയാണ്. ഇന്ത്യക്ക് നേരെ ഇനി എങ്ങനെയാണ് ആക്രമണം നടത്തുക എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ചില തട്ടിപ്പ് വാർത്തകൾ അവർ പുറത്തുവിടുന്നുണ്ട്. ഇന്ത്യൻ വിമാനങ്ങൾ ഞങ്ങൾ തകർത്തു, നഗരം തകർത്തു എന്നൊക്കെ pakistan അവകാശപ്പെടുമ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കുന്ന മാധ്യമപ്രവർത്തകരോട് നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോയി നോക്കൂ എന്ന് പറയുന്ന ഒരു രീതിയാണ് pakistan പലപ്പോഴും അവലംബിക്കാറുള്ളത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, എത്രത്തോളം മിസൈലുകളും ഡ്രോണുകളും ഒക്കെ തന്നെ pakistan ഇന്ത്യയിലേക്ക് നേരെ അയച്ചാലും ഇവിടെ മറ്റ് ചില സംഘർഷങ്ങൾ ഉണ്ടാക്കാനൊക്കെ തന്നെ ശ്രമിച്ചാൽ ഒന്നും വിജയിക്കാൻ പോകുന്നില്ല. ഇന്ത്യ ശക്തമായി മുന്നേറുകയാണ്. pakistan ന്റെ ഓരോ നീക്കങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ഈ ഒരു മുന്നേറ്റം.